മഴയൊന്ന് മാറി വെയിലും ചൂടും ആയാൽ നമ്മുടെ വഴിയോരങ്ങളെ സജീവമാക്കുന്നതും കളർഫുള്ളാക്കുന്നതും ദാ ഇത്തരം കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ്. ഞങ്ങൾ എവിടേക്ക് പോകാനിറങ്ങിയാലും ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു സർബത്തോ കുലുക്കിയോ വാങ്ങി കഴിച്ചിട്ടേ പോകാറുള്ളൂ. മഴയായാൽ ഇവരെ കാണില്ല കേട്ടോ. ആ ഒരു പഴയ ഓർമ്മ വെച്ച് ഞാൻ ഇവിടെ കയറി. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം ഞാനൊന്ന് വ്യത്യസ്തമായൊരു ഡ്രിങ്കാണ് ആവശ്യപ്പെട്ടത്. അത് മറ്റൊന്നുമല്ല, സംഭാരം. അത് ഉണ്ടാക്കുന്ന രീതിയാണ്. യൂട്യൂബിൽ ഇടാനൊരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ഇക്ക സമ്മതിച്ചു. സംഭാരം ഉണ്ടാക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നുന്നില്ലേ? കൊതിയാവും. അതിനൊരു പ്രത്യേക രുചിയല്ലേ? മറ്റേതൊരു പാനീയത്തേക്കാൾ നമുക്കിഷ്ടം ഇതൊക്കെ തന്നെയാണ്. സംഭാരം റെഡി, എന്റെ മുന്നിൽ വന്നു. ഒട്ടും പാഴാക്കാതെ ഞാനത് ആസ്വദിച്ചു കുടിച്ചു. അപ്പോൾ ബൈ, പിന്നെ കാണാം.